ഒടിഞ്ഞ കൈയുമായി ഇരുള നൃത്തവേദിയിൽ തകർത്തു കളിച്ച് ആകാശ്. കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വന്ന ആകാശ് കയ്യിലെ വേദന കാര്യമാക്കാതെ സ്റ്റേജിൽ കയറുകയായിരുന്നു.
ഇരുള നൃത്തത്തിന് കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ്സുകാരനായ ആകാശ് എത്തിയത് ഒടിഞ്ഞ കൈയുമായി. ഇടതു കൈയിൽ പ്ലാസ്റ്ററുമായി മത്സരത്തിനെത്തിയ ആകാശ് വേദന കാര്യമാക്കാതെ സ്റ്റേജിൽ കയറുകയായിരുന്നു. ഉപജില്ലാ മേളയ്ക്ക് തൊട്ടുമുൻപാണ് ഫുട്ബോൾ കളിക്കുന്നതിനിടെ വീണ് ആകാശിന്റെ ഇടതു കൈയിന് പൊട്ടൽ സംഭവിച്ചത്. കയ്യിൽ പ്ലാസ്റ്ററും ഇടേണ്ടി വന്നു. ഉപജില്ലയിലും പ്ലാസ്റ്ററിട്ട കൈയുമായാണ് മത്സരിച്ചത്. നേരത്തെ പ്രാക്ടീസ് ചെയ്ത് പഠിച്ചതിനാൽ മത്സരത്തിൽ നിന്ന് പിന്മാറേണ്ടെന്ന് സ്വയം തീരുമാനിക്കുകയായിരുന്നുവെന്ന് ആകാശ് പറഞ്ഞു.
ഫുട്ബോൾ കളിച്ചപ്പോൾ വീണതാണ്.
ആ, എപ്പോഴാ പറ്റിയത്?
ഇത് കഴിഞ്ഞ സബ് ജില്ലയിൽ പോകുമ്പോൾ അതിൻ്റെ തലേ ദിവസമായിരുന്നു.
അപ്പൊ നമ്മൾ കയ്യൊക്കെ ഇട്ട് ആട്ടുമ്പോൾ വേദന ഉണ്ടായിരുന്നു? എന്തായിരുന്നു അവസ്ഥ?
വേദന ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. കളിക്കാൻ വേണ്ടി തയ്യാറായി വന്നതുകൊണ്ട് കളിച്ചു കളിച്ചു.
ആ, കളിച്ചു. അപ്പോൾ ടീച്ചർമാരും മാഷന്മാരോടൊക്കെ അന്ന് പ- ഇത് കയ്യുമ്പോൾ പറ്റിയപ്പോൾ മാ അവരെന്തെങ്കിലും പറഞ്ഞിരുന്നോ, വേണ്ടാന്നോ അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും പറഞ്ഞോ?
ആ, ഇല്ല, അവർ കൈ വേദന ഉണ്ടെങ്കിൽ നിർത്താനൊന്നും പറഞ്ഞില്ല.
ആ
എന്താ നിനക്കിഷ്ടമുള്ള പോലെ ചെയ്യ് പറഞ്ഞു.
ആ കളിച്ചു.
അപ്പോൾ ഞാൻ കളിച്ചു കളിച്ചു.
കയ്യിലിപ്പോൾ വേദന ഒന്നുമില്ല?
അപ്പോൾ കുഴപ്പമില്ല, എന്നാലും ചെറിയ ആ തീരുമാനിക്കാം.
കുഴപ്പമില്ല. ഇത് വെച്ച് കളിക്കാൻ നമ്മൾ തീരുമാനിക്കുകയായിരുന്നു. ധൈര്യം ഉണ്ടായിരുന്നു അല്ലേ?
ഓ.
ആകാശിനെ അഭിനന്ദിക്കാൻ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ സുനിജയും വേദിയിലെത്തി.
തീർച്ചയായിട്ടും അതെ. കൈ സുഖമില്ല, അവൻ ബാൻഡേജ് ഇട്ടിരിക്കുകയാണ്. എന്നാലും അവൻ അത് വെച്ചോണ്ട് കളിച്ചു. ഞാൻ കണ്ട ആ പരിപാടി. എന്തായാലും പുതിയതായിട്ട് നല്ല നല്ലതായിട്ട് അവർ പെർഫോം ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഉണ്ടായിരുന്നു.
ആകാശിന് പ്രോത്സാഹനമേകാൻ അച്ഛൻ പ്രകാശനും സഹോദരി അമൃതയും ഒപ്പമെത്തിയിരുന്നു.
വിദ്യയുടെ മാണിക്യ വിത്ത് വിതയ്ക്കുന്ന A U P school Sreekrishnapuram.